ഹായ്. അപ്പോൾ ദേ വൈകുന്നേരം 4 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 4 മണിക്ക് മക്കൾക്ക് ചായ കൊടുക്കാനായിട്ട് ഇന്ന് ചായക്ക് കഴിക്കാനും നോക്കിയപ്പോൾ ഉണ്ട് മാഗി ഇരിപ്പുണ്ട്. അപ്പോൾ മാഗി വെക്കാമെന്ന് വെച്ച് നോക്കിയപ്പോൾ അതിലേക്ക് വേണ്ട ഐറ്റംസ് ഒന്നുമില്ല കേട്ടോ, വെജിറ്റബിൾസ് ഒന്നുമില്ല. അപ്പോൾ ഇന്നൊരു തട്ടിക്കൂട്ടിയിട്ട് വെജിറ്റബിൾ ഒന്നും ഇല്ലാണ്ട് സിമ്പിളായിട്ടൊരു മാഗി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. മക്കൾക്ക് എങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും മാഗി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പം നമുക്കത് ഉണ്ടാക്കി നോക്കിയാലോ, ബാ. അപ്പോൾ ദാ നമ്മുടെ ഐറ്റം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് സിമ്പിളായിട്ടൊരു Noodels കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്, മാഗി. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ ആകെ കൂടി നമുക്ക് ആവശ്യം ദേ ഈ രണ്ട് ഐറ്റം മതി. നമ്മുടെ മുട്ടയും ഒരു സബോളയും, ഇത് മാത്രം മതി കേട്ടോ നമുക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് രണ്ടും മാത്രം വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് വേഗം ഈസി ആയിട്ട് നമുക്കൊരു മാഗി ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നമുക്കിതിനി സബോള നന്നായി കുനുകുനാന്ന് കട്ട് ചെയ്ത് ഇതെടുക്കാം കേട്ടോ. അപ്പോൾ സബോള നമുക്ക് ചെറുതായിട്ടിനി കട്ട് ചെയ്തെടുക്കണം, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി. കുനുകുനാ കുനുകുനാന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് സബോള നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എത്ര നൈസാവണോ അത്രയും നല്ലതാണ് കേട്ടോ. നല്ല നൈസായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ചെറിയ സബോള മതി കേട്ടോ, അധികം വലുത് നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഈ സബോളയുടെ ഈ തോടും കൂടി നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഇതും ഇങ്ങനെ നന്നായി സ്ലൈസ് ചെയ്ത് നമുക്ക് 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് Noodels. ഇതിന് വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ടേസ്റ്റ് കൂടും. നമ്മുടെ ഇവിടെ ഇപ്പോൾ ഒന്നും ഇല്ലാത്തത് കൊണ്ട് മാഗി മാത്രം ഉള്ളൂ, പിന്നെ ഒരു മുട്ടയേ ഉള്ളൂ. അപ്പം നമുക്ക് വേഗം തട്ടി കൂട്ടിയിട്ട് ഉണ്ടാക്കാം. ഇങ്ങനെ ഉണ്ടാക്കിയാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ദേ സബോള ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഈ ചെറിയൊരു പാത്രത്തിലേക്ക് നമുക്ക് ഈ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ട ദേ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം ആ പൊട്ടിച്ചൊഴിച്ചതിലേക്ക് നമുക്കൊരു തുണ്ട് ഉപ്പിട്ടിട്ട് നന്നായി മിക്സ് ചെയ്യണം. നന്നായി അടിച്ചെടുക്കാം കേട്ടോ മുട്ട. അതെ, മുട്ടയും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ നമുക്ക് ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഈ മാഗി നമുക്കിനി പൊട്ടിച്ചെടുത്തിട്ട് ഇതിന് ഇതിൽ 4 പീസാണുള്ളത്. ആ 4 പീസിൽ 2 പീസ് നമുക്കിപ്പോൾ മതി. അപ്പോൾ ആ 2 പീസ് എടുത്തിട്ട് നമുക്കിനി അതൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൽ 2 പീസ് ഇട്ടിട്ട് വേവിക്കാൻ എടുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തിട്ട് എടുക്കാം. ദേ നമ്മൾ അടപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്കിനി അതിലത്തെ 2 പീസ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് അതിലേക്ക് 2 പീസ് ഇങ്ങനെ വെച്ച് കൊടുക്കാം വെള്ളത്തിലേക്ക്.
ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരു 2 സെക്കൻഡൊക്കെ മതി. അപ്പോഴേക്കിത് വേഗം വേവും. ജസ്റ്റ് ഒന്ന് മറിച്ചും കൂടി ഇട്ട് കഴിഞ്ഞാൽ ആ ചൂടുവെള്ളത്തിൽ ഇരുന്നിട്ട് വേഗം വെന്ത് കിട്ടുവേ. അപ്പോൾ ഇതൊന്ന് സെറ്റാവട്ടെ. അപ്പോൾ ദേ നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത്രേ വേണ്ടൂ. ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ദേ സംഭവം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. അല്ലെങ്കിൽ വേവ് കൂടും. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് സെറ്റ് ചെയ്യാം. അതേ നമുക്ക് ഗ്യാസ് കത്തിക്കാൻ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് അപ്പോൾ Noodels ഉണ്ടാക്കി നോക്കാം. ചീഞ്ചട്ടി ചൂടായിട്ട് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഇത് പറ്റട്ടെ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതേ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള നമുക്ക് സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. സബോള നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സബോളയിലേക്ക് നമുക്കൊരു പൊടി ഉപ്പ്, ഒരു തുണ്ടിട്ടാൽ മതി. മുട്ടയിൽ ഉപ്പുള്ളത് കൊണ്ട് നമുക്കിതിലേക്കൊരു തുണ്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. സബോള ഒന്ന് വഴണ്ടി വരട്ടെ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സബോള നമുക്കിവിടെ ഇങ്ങനെ വഴറ്റി സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഇതായിട്ടുണ്ട്. ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് വാടിയാൽ മതിയേ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മുട്ട പൊട്ടിച്ച് വെച്ചിട്ടില്ലേ, അത് നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പൊട്ടിച്ച് വെച്ചിട്ടുള്ള മുട്ട വെച്ച് കൊടുത്ത് നന്നായി നമുക്ക് മിക്സ് കൊത്തിപ്പൊരി പോലെ കൊത്തിപ്പൊരിയുടെ ഒരു ലെവലിലാക്കി എടുക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മളാ പാക്കറ്റിലുള്ള മാഗിയുടെ നമുക്ക് മസാല കൂട്ടുണ്ടല്ലോ അതിട്ട് കൊടുക്കാം കേട്ടോ. മാഗിയുടെ മസാല ഇട്ട് കൊടുക്കാം.
ആ മുട്ടയിലൊക്കെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നന്നായി മുട്ടയിലൊക്കെ നന്നായി മസാലയൊക്കെ പിടിച്ച് സെറ്റാവും. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി നമ്മുടെ മാഗി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള, വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മാഗി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നേരത്തെ നമുക്ക് എടുത്തിട്ട് വെള്ളത്തിൽ നിന്ന്, ആ ചൂട് വെള്ളത്തിൽ നിന്ന് കോരി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. മാഗി ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് മസാലക്കൂട്ട് വേറെയും ബാക്കിയുള്ളതും കൂടി ഒരെണ്ണം കൂടി നമുക്ക് പൊട്ടിച്ചിടാം. ആ മസാലയും കൂടി പൊട്ടിച്ചിട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, ആ വെള്ളത്തിൽ കിടന്നിട്ട് വേവ് കൂടിയാലാണ് കേട്ടോ ഇങ്ങനെ പ്രശ്നം വരിക. നന്നായി നമ്മളെടുത്ത് വേഗം മിക്സ് ചെയ്തിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ ദേ നമ്മുടെ സിമ്പിളായിട്ട് ഒരു തട്ടിക്കൂട്ട് Noodels എന്ന് പറയാം, മാഗി എന്ന് പറയാം. പെട്ടെന്ന് നമ്മുടെ മക്കൾക്ക് വിശന്ന് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സാധനമാണ് കേട്ടോ അത്. ഇപ്പോൾ വെജിറ്റബിൾസ് ഒന്നുമില്ലെങ്കിലും നമുക്ക് സിമ്പിളായിട്ടൊരു മാഗി ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റും. മാഗി മാത്രം പോരല്ലോ, അപ്പോൾ മാഗിയുടെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് കട്ടൻ ചായയും വേണം കുടിക്കാനായിട്ട്. അപ്പോൾ ദേ കട്ടൻ ചായക്കുള്ള വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വെള്ളം തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഐറ്റം Noodels ഇവിടെ സെറ്റാണ് കേട്ടോ. അപ്പോൾ ദേ ചായയുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. വലിയ കടുപ്പം വേണ്ടാത്തതുകൊണ്ട് ചായപ്പൊടി ഇട്ടിട്ട് സെറ്റായിട്ട് കുറച്ച് ചായപ്പൊടി ഇട്ടിട്ടുള്ളൂ, വലിയ കടുപ്പം നമുക്ക് ആവശ്യമില്ല. അപ്പം നമ്മുടെ ചായയും റെഡി ആയിട്ടുണ്ട്, മാഗിയും റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളിനി ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചൂട് ചായ ദേ ഇവിടെ ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചൂട് ചായയും മാഗി. അപ്പോൾ എത്ര പേർക്ക് 4 മണിക്ക് മാഗി കഴിക്കാൻ ഇഷ്ടമുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.